സ്കൂളിൽ പോയ ആളുകൾ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ചിരി തോന്നും എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്കൂളിൽ ടീച്ചർ രാവിലെ തന്നെ പ്രസന്റ് എടുക്കും, എത്ര കുട്ടികൾ വന്നിട്ടുണ്ട് നോക്കാൻ ഓരോ ആളുകളുടെ പേര് വിളിക്കുന്ന സമയത്ത് എസ് ആർ എസ് ടീച്ചർ അങ്ങനെ അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുക. നമസ്തേ എന്നും പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ ഓരോ രീതിയിലും നമ്മൾ അവിടെ ഉണ്ട്, ക്ലാസ്സിൽ വന്നിട്ടുണ്ട് എന്ന് നമ്മൾ അവിടെ കാണിക്കണം, അല്ലെങ്കിൽ അത് അവിടെ രജിസ്റ്റർ ചെയ്യപ്പെടണം. അതിന് വേണ്ടിയാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. പിന്നെ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട് എന്ന് ഉറപ്പ് വരുത്തണ്ടേ, കുട്ടികളതിൻ്റെ ഇടയിൽ മുങ്ങിപ്പോയാലോ. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ. പക്ഷേ ഇത് ഇപ്പം നിങ്ങൾക്ക് സൈഡിൽ ഞാനൊരു വീഡിയോ ഇട്ട് തരാം, കണ്ട നിങ്ങൾക്ക് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ രാജ്യത്തിൻ്റെ പോക്ക് അത് മുന്നിലോട്ടല്ല പിന്നിലോട്ടാണ് എന്ന് തോന്നിപ്പോവും. ഒന്ന് കണ്ടോ. ഓക്കെ, അതായത് ഓരോ കുട്ടികളുടെ പേര് വിളിക്കുമ്പോഴും ജയ് ശ്രീറാം ജയ് ശ്രീറാം എന്നാണ് വിളിക്കുന്നത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും സങ്കടം തോന്നി എന്നുള്ളതാണ്. കുട്ടികളെ ചെറിയ പ്രായത്തിൽ തന്നെ മതം കയറ്റി വിടുന്ന ഒരു വൃത്തികെട്ട പ്രവണത. അതിനി ഹിന്ദു മതത്തിലുണ്ട്, ക്രിസ്ത്യൻ മതത്തിലുണ്ട്, മുസ്ലിം മതത്തിലുണ്ട്. അങ്ങനെ മതങ്ങളെ വേർതിരിച്ചിട്ട് ഇന്നതിലേ ഉള്ളൂ ഇന്നതിലേ ഉള്ളൂ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ചെറിയ കുട്ടി ബുദ്ധി പോലും ഉറക്കാത്ത സമയത്ത് മദ്രസയിൽ വിട്ടിട്ട് മുസ്ലിം മതം പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്ക് ഈ ഒരു കാര്യത്തിൽ സംസാരിക്കാൻ യാതൊരു യോഗ്യതയില്ല എന്നുള്ളത്. പിന്നെ ഇതൊരു ട്രെൻഡിങ് ആയിട്ട് പിന്നീട് വന്ന സാധനമാണ്. അതായത് ഈ ഒരു ഹിന്ദു മതവിശ്വാസ പ്രകാരം എന്ത് പറഞ്ഞാലും ജയ ശ്രീറാം ജയ ശ്രീറാം എന്ന് വിളിക്കും. നമ്മളെ കൂടെ പണിക്ക് വന്നിരുന്ന ഒരു പയ്യുണ്ട്, അപ്പൊ ഈ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിളിക്കുന്ന സാധനം കേൾക്കാം ജയ ശ്രീറാം ജയ ശ്രീറാം. എന്താണ് ഇതിന്റെ അർത്ഥമാക്കുന്നതെന്ന് എനിക്കറിയില്ല. ജയ ശ്രീറാം ഇത് ഇപ്പൊ ആളെ കൊല്ലുന്നതിന് ജയ ശ്രീറാം ഉപയോഗിക്കുന്നു, കളിയാക്കാൻ ജയ ശ്രീറാം ഉപയോഗിക്കുന്നു. ഇപ്പൊ ഇത്തരം കുട്ടികളെ ക്ലാസ് എടുക്കുന്നതിന് മുന്നമായിട്ട് ഹാജർ പറയുന്നതിന് പകരം ജയ ശ്രീറാം ഉപയോഗിക്കുന്നു. അപ്പൊ ജയ് ശ്രീറാം എന്ന പദം ഉപയോഗിക്കുന്നത് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ അതിന്റെ യഥാർത്ഥ ആവശ്യങ്ങളിലല്ല എന്നുള്ളത്. ചില ആളുകളുടെ അവരുടെ വിശ്വാസപ്രകാരം പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ജയ് ശ്രീറാം എന്ന് വിളിക്കും. അത് അവരുടെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്, അല്ലെ, ഒരു മനസ്സുഖത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ആളെ കൊല്ലുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, തെമ്മാടിത്തരം ചെയ്യുമ്പോൾ, ബലാത്സംഗം ചെയ്യുമ്പോൾ ഇവിടൊക്കെ ഈ ജയ ശ്രീറാം വിളിക്കേണ്ട കാര്യം എന്തല്ല. എന്തിനു പറഞ്ഞു, പള്ളി പൊളിക്കുമ്പോഴടക്കം ജയ ശ്രീറാം അല്ലേ വിളിച്ചത്? അവിടെ എന്നിട്ട് സുപ്രീം കോടതിയൊക്കെ പോലെ കബളിപ്പിച്ച് അങ്ങനെ എങ്ങനെയൊക്കെ അത് കയ്യിൽ നേടിയെടുത്ത് ഇപ്പോൾ ചിത്ര പറയുന്ന ഒരു ക്ലിപ്പുണ്ട്, അതൊന്ന് കേട്ടോക്കാം.
എല്ലാവർക്കും എന്റെ നമസ്കാരം. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി 22-ന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് 12:20-ന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം 5 തിരിയുള്ള വിളക്ക് വീടിന്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാൻ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണ്ണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഓക്കെ, അതായത് ബാബരി മസ്ജിദ് തകർത്ത് അവിടെ രാമക്ഷേത്രം ഉണ്ടാക്കുമ്പോൾ അതിന്റെ പ്രതിഷ്ഠാ ദിനത്തിലേക്ക് വിശിഷ്ട വ്യക്തികൾക്കൊക്കെ ക്ഷണം കിട്ടിയിട്ടുണ്ട്. ക്ഷണം നിരസിക്കുന്ന ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? വീട്ടിലേക്ക് ED വരും എന്നുള്ളതാണ്. അതായത് ആ മടിയിൽ കനമുള്ളവർ പേടിച്ചാൽ പോരേടോ എന്നുള്ള സാധനം നമുക്ക് തോന്നിപ്പോകും. അതുകൊണ്ട് നമുക്ക് പേടിയില്ല. നമ്മളെ ആരേലും മടിയിലൊന്നും കനമില്ല, സാധാരണക്കാരനല്ലേ, പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പൊ ചിത്ര എന്ന് പറയുന്ന നടി, അവരുടെ കൃഷ്ണ എന്ന് തുടങ്ങുന്ന പാട്ട്, അല്ല കൃഷ്ണ എന്ന് തുടങ്ങുന്ന പാട്ടല്ല, നന്ദനം സിനിമയിലെ പാട്ട്, ആ ഒരു പാട്ട് ഒരു പക്ഷെ മലയാളികൾ നെഞ്ചിലേറ്റിയത് ആ കൃഷ്ണനോടുള്ള ആരാധന കൂടി കൊണ്ടാണല്ലോ അല്ലെ? സിനിമ കൊണ്ട് മാത്രമല്ല, ആ ഒരു സിനിമ കണ്ടിട്ടില്ലെങ്കിൽ പോലും ആ ഒരു പാട്ടിലെ കൃഷ്ണ എന്ന വിളി ആരാധന മൂത്ത ആളുകൾ ഭയങ്കരമായിട്ട് നെഞ്ചിലേറ്റിയിട്ടുണ്ട്, ആരാധന ഇല്ലാത്ത ആളുകളും നെഞ്ചിലേറ്റി. അപ്പൊ അവരുടെ ആ ഒരു മനസ്സിലുള്ള സാധനം തന്നെയാണ് അന്ന് തുറന്നു പാടിയത് എന്നുള്ളത്. അതേപോലെ തന്നെ ഹൈന്ദവ വിശ്വാസത്തിൽ അവരെത്രത്തോളം അവർക്ക് ഈ ഒരു സംഭവം എത്ര തീവ്രമാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു പള്ളി തകർത്തിട്ട് അവിടെ ഒരു അമ്പലം ഉണ്ടാക്കിയപ്പോൾ ആ അമ്പലത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാവരോടും നട്ടുച്ചക്കൊക്കെ നിന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. കൊറോണ വന്നപ്പോൾ ചെണ്ട കൊട്ടാൻ പറഞ്ഞ ആളുണ്ട്, ചെണ്ടല്ല പ്ലേറ്റ് കൂട്ടിക്കൊട്ടാൻ പറഞ്ഞതും നമ്മുടെ ലാലേട്ടനും പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. ആ എന്താ ആവട്ടെ. അപ്പൊ കാലം പിറകിലോട്ട് സഞ്ചരിക്കുകയാണ്. ഈ ഒരു പ്രായത്തിലുള്ള ജയ് ശ്രീറാം വിളിക്കുന്ന ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളോട് ഏത് രീതിയിലുള്ള പഠനമാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്നുള്ള ഒരു ബോധം അവിടെ ഉള്ള ആളുകൾക്കില്ല, നോർത്ത് ഇന്ത്യൻസിന് ഇല്ല എന്നുള്ളതാണ്. കുട്ടികൾക്ക് ശാസ്ത്രവും ജനറൽ നോളജൊക്കെ പഠിപ്പിച്ചു കൊടുക്കണ്ടേ, പകരം ദൈവങ്ങളെ കുത്തിക്കയറ്റുന്ന ഒരു പ്രവണത. ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാം മതത്തിലാണെന്നുണ്ടെങ്കിൽ മദ്രസ കാലം തൊട്ട് ഒരു ബുദ്ധിയില്ല, കുട്ടിക്ക് ഒന്നും അറിയില്ല. ആ കാലഘട്ടം മുതൽ അവർ ആ തലയിലേക്ക് കയറ്റി വെക്കുന്നത് മതം തന്നെ. അതുപോലെ ഇപ്പൊ ഹൈന്ദവരും ആ ഒരു രീതിയിലേക്ക് കൂടുതൽ ഇറങ്ങി ചെല്ലുന്നുണ്ട് എന്നുള്ളതാണ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അപകടം പിടിച്ച ഒരു കാര്യമാണ് ഈ ഒരു കാര്യം. കുട്ടികൾക്ക് ആവശ്യത്തിനുള്ള ബുദ്ധി കൊടുക്കാതെ, ആവശ്യത്തിനുള്ള ബുദ്ധി എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് നാളെ ഇവിടെ ജയശ്രീറാം വിളിച്ചു കൊണ്ടൊന്നും ജീവിക്കാൻ കഴിയില്ല. ആ കുട്ടിക്ക് എന്തെങ്കിലും പഠിപ്പിക്കാനുള്ള ഭാവിയിൽ ഉപകാരപ്പെടുന്ന മറ്റുള്ള കാര്യങ്ങളല്ല പഠിപ്പിക്കേണ്ടത്. ഭാവിയിൽ ഉപകാരപ്പെടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെടും, മറ്റുള്ള പരിപാടി ചെയ്താൽ മതി. മറ്റേ ഇതില്ലേ ആത്മീയത, പൈസ ഉണ്ടാക്കുന്ന പരിപാടി, അതിനേക്ക് ആവാം ഒരു പക്ഷേ. ഇന്ത്യ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ മുട്ടുമടക്ക ലോകങ്ങളുടെ മുന്നിൽ. കാരണം ഞങ്ങൾ പിന്നിലേട്ടേ പോകുള്ളൂ, ഞങ്ങൾ മുന്നിലേക്ക് വരില്ല എന്നുള്ള ഒരു അടിയുറച്ച വിശ്വാസത്തിന്റെ പുറത്താണ് ഇന്ത്യ എന്ന മഹാരാജ്യം ഇപ്പൊ നിലനിൽക്കുന്നത്. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർക്ക് ദൈവവിരോധിയാണ്, ദൈവങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലും ദൈവവിശ്വാസികളുണ്ട്, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അവരെ പൂർണ്ണമായിട്ട് മാറ്റി നിർത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരതാണ്, അവര് നിരീശ്വരവാദികൾ, നിനക്കെന്താണ് ഇവിടെ കാര്യം എന്ന് പറയുന്ന, അല്ലെങ്കിൽ അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ബാബരി മസ്ജിദിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കയ്യിൽ നിന്ന് പോയി, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല. സുപ്രീം കോടതി അത് കയ്യിൽ നിന്ന് പോയി, നീ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഞാനൊന്നും ഈ ഒരു കാര്യത്തിൽ അനുകൂലിക്കില്ല എന്നുള്ളതാണ്. പാവപ്പെട്ട മനുഷ്യന്മാരെ വീട്ടിൽ കയറി ചെന്നിട്ട് ഇറങ്ങിപ്പോടാ പട്ടികളെ എന്ന് പറഞ്ഞിട്ട് ഇറക്കി വിട്ടിട്ട് നമ്മളവിടെ കയറി താമസിച്ച എന്താ അവസ്ഥ? അതാണ് അവസ്ഥ.
അപ്പൊ 400-4000 വർഷങ്ങളൊക്കെ ഇവിടെ ഇന്ത്യ ഭരിച്ചിരുന്ന മുഗൾ ചക്രവർത്തിമാർക്കൊക്കെ ഇവിടെ അമ്പലങ്ങളൊക്കെ തകർത്ത് പള്ളി ഉണ്ടാക്കാൻ വളരെ സിമ്പിളായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത് എന്നുള്ളതാണ്. വളരെ കുറച്ച് കാലഘട്ടത്തിനുള്ളിൽ BJP പരമാവധി ഇന്ത്യ രാജ്യം ഹിന്ദു രാജ്യമാക്കാനുള്ള ഒരു ശ്രമം ഇവിടെ നടത്തി. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു. 3000 15,000 കോടികളൊക്കെ ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി പൊതുഖജനാവിൽ നിന്ന് മാറ്റിവെക്കുന്നു. പാവപ്പെട്ട എത്രയോ ആളുകൾ വീടില്ല, കുടുംബമില്ല, കഷ്ടപ്പെട്ട് പട്ടിണി കിടന്ന് ജീവിക്കുന്നത് കണ്ട് മിണ്ടാതിരിക്കുന്നു. ഇന്ത്യ സന്ദർശിക്കാൻ വിദേശത്ത് നിന്ന് കുറച്ച് ആളുകൾ വന്നപ്പോൾ ഒരു സൈഡ് മുഴുവൻ മറ വെച്ച് നമ്മൾ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അതായത് ചേരി ആരും കാണരുത്, റൈറ്റ് സൈഡ് മാത്രം പെയിന്റ് അടിച്ചിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക. അതായത് റാമോജി റാവു ഫിലിം സിറ്റിയുടെ അവസ്ഥ എന്താ? പുറത്തുനിന്ന് കാണുമ്പോൾ വലിയ താജ്മഹലാ, പക്ഷെ അതൊരു കട്ടൗട്ടിന്റെ മുകളിൽ മാത്രം വെച്ച 5 അടിയോ 6 അടിയോ മാത്രം നീളമുള്ള ഒരു സാധനമാകും. അത് തന്നെയാണ് ഇന്ത്യ പുറം ലോകത്തിന് വേണ്ടി കാണിക്കാൻ വേണ്ടി ഇവിടെ കാഴ്ചവെക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ അമ്പലം എന്ന പ്രതീതി അതൊക്കെ കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകളെ സങ്കടപ്പെടുത്തിക്കൊണ്ട് എന്തൊക്കെയോ നേടിയെന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ.